പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യ തകർത്തു. ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വെക്കാനുള്ള പാക് നീക്കത്തിനാണ് ഇന്ത്യയുടെ തിരിച്ചടി. ഇക്കാര്യം കേന്ദ്ര സർക്കാർ സ്ഥിരീകരിച്ചു. റാവൽപിണ്ടി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് സമീപം ഡ്രോൺ ആക്രമണം നടന്നു. പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ് നൽകിയതെന്ന് പ്രതിരോധ മന്ത്രി rajnath singh വ്യക്തമാക്കി.
जिस प्रिसीजन के साथ यानी जिस सटीकता के साथ ऑपरेशन सिंदूर एग्जीक्यूट किया गया वह अनइमेजिनेबल है, बहुत ही सराहनीय है। इसमें 9 टेररिस्ट कैंप्स तबाह हुए और अच्छी खासी संख्या में आतंकी मारे गए। जिस तरह से इस ऑपरेशन को किसी भी इनोसेंट को नुकसान पहुंचाए बिना मिनिमम कोलेटरल डैमेज के साथ अंजाम दिया गया, वह इसलिए संभव हो पाया क्योंकि हमारे formidable and professionally trained armed forces के पास इक्विपमेंट भी हाई क्वालिटी के थे।
വിവരങ്ങളുമായി നാഷണൽ ഡെസ്കിൽ നിന്ന് ആർ കിരൺ ബാബു ചേരുന്നു. കിരൺ, പ്രതിരോധം പ്രത്യാക്രമണം അതാണ് ഇന്ത്യ നടത്തുന്നത് എന്ന് വ്യക്തമാക്കുന്നുണ്ട് കേന്ദ്ര സർക്കാരും രാജ്യമൊട്ടാകെ തന്നെ. അപ്പോഴും നടത്തുന്നത് സാധാരണക്കാർക്ക് നേരെയുള്ള ആക്രമണമാണെന്ന് വിലപിക്കുന്നു pakistan. ആ തരത്തിലുള്ള നാടകങ്ങളും പ്രസ്താവനകളും പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് pakistan ഉദ്ദേശിച്ച നീക്കം, അതും ചൈനയിൽ നിന്ന് വാങ്ങിയ HQ-9 ആ വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യ തകർത്തിരിക്കുന്നത് ഒരു വലിയ ആക്രമണ ഭീഷണി തന്നെ ഒഴിവാക്കിക്കൊണ്ടാണ്. ആ തരത്തിലുള്ള ഒരു നീക്കം ഇന്ത്യ നടത്തുമ്പോൾ പൂർണ്ണമായിട്ടും അത് പ്രതിരോധം തന്നെയാണ്. ഏത് തരത്തിലാണ് pakistan ഇതിനെ മറ്റൊന്നായി അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത്? എന്ത് സ്ഥിതിയാണ് ഇപ്പോൾ അതിർത്തിയിൽ?
അപർണ, പാകിസ്ഥാനെ സംബന്ധിച്ച് ഇപ്പോൾ കനത്ത തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് മാത്രമല്ല അന്താരാഷ്ട്ര തലത്തിലടക്കം ലഭിക്കും എന്നുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. പാകിസ്ഥാന് ഇന്ത്യയിലേക്ക് തൊടുത്തുവിട്ട മിസൈലുകളെല്ലാം തന്നെ പൂർണ്ണമായും ഇന്ത്യക്ക് തകർക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അതെല്ലാം തകർന്നു വീണത് പാകിസ്ഥാനിലാണ് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ഒരൊറ്റ മിസൈൽ പോലും ഇന്ത്യൻ അതിർത്തി കടത്തിവിടാൻ പാകിസ്ഥാന് കഴിഞ്ഞിട്ടില്ല. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പട്ടണങ്ങളിലേക്കാണ് pakistan ലക്ഷ്യമിട്ടത്. പ്രധാനമായും അവന്തിപുര, ശ്രീനഗർ, ജമ്മു, പത്താൻകോട്, അമൃത്സർ, കപൂർത്തല, ജലന്ധർ, ലുധിയാന, ആദംപൂർ, ബട്ടിൻഡ, ചണ്ഡീഗഡ്, നാൽ, പലോടി, ഉത്തരാളി, ഭുജ് തുടങ്ങിയ മേഖലകളിലേക്കാണ് pakistan, അങ്ങനെ 12 സ്ഥലങ്ങളിലേക്കാണ് pakistan മിസൈലുകളോ ഡ്രോണുകളോ ലക്ഷ്യമിട്ടത്. ഈ മിസൈലുകളെയും ഡ്രോണുകളെയും എല്ലാം ഇന്ത്യൻ ഈ മിസൈൽ പ്രതിരോധ കവചം എന്ന് പറയുന്നത് S-400 കവചമാണ് ഇന്ത്യ പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഈ റഷ്യയിൽ നിർമ്മിതമായ കവചമാണ്. റഷ്യയിൽ നിന്നാണ് ഇന്ത്യ വാങ്ങിയ 35,000 കോടി രൂപയുടെ കരാർ 2018 ഇന്ത്യ റഷ്യയുമായി കരാറിൽ ഒപ്പിട്ടത്. 5 ഇത്തരം ബറ്റാലിയനുകളാണ് നമുക്കുള്ളത്. അതിൽ 3 എണ്ണം പ്രവർത്തനക്ഷമമായി കഴിഞ്ഞു. അതിന്റെ ഒന്നാമത്തെ പ്രവർത്തനക്ഷമയുടെ പരീക്ഷണ പ്രവർത്തനം ക്ഷമത വന്ന സമയത്താണ് pakistan അതിന്റെ യുദ്ധക്കപ്പലുകൾ പടങ്ങും F-16 യുദ്ധക്കപ്പലുകളടക്കം അതിന്റെ പ്രധാനപ്പെട്ട മേഖലകളിൽ നിന്നും പിൻവാങ്ങിയത്. കാരണം 600 കിലോമീറ്റർ വരെ റേഞ്ചിൽ നിൽക്കുന്ന 600 കിലോമീറ്റർ ദൂരത്തിൽ നിന്ന് വരെ ഇന്ത്യയെ ലക്ഷ്യമാക്കി വരുന്ന മിസൈലുകളെ ട്രാക്ക് ചെയ്യാനുള്ള സംവിധാനം ഇതിനുണ്ട്. 400 കിലോമീറ്റർ ലക്ഷ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ 400 കിലോമീറ്ററിനുള്ളിൽ നിന്ന് ഇതിനെ നശിപ്പിക്കാനുള്ള ശേഷി ഇതിനുണ്ട്. 64 മിസൈലുകളെ ഒരേ സമയം ട്രാക്ക് ചെയ്യാനുള്ള ശേഷി S-400 സംവിധാനത്തിനുണ്ട്. അതോടൊപ്പം തന്നെ 12 മിസൈലുകൾക്കെതിരെ ഒരേ സമയം ടാർഗറ്റ് ചെയ്ത് അതിന് നേരെ മിസൈലുകൾ തൊടുത്തുവിടാനുള്ള സംവിധാനമുണ്ട്. അത്രത്തോളം ലോകത്തെ ഈ മിസൈൽ പ്രതിരോധ കവചം എന്നൊക്കെ പറയുന്നതിൽ ഏറ്റവും ഫലപ്രദമായ കവചങ്ങളിലൊന്നാണ് S-400 എന്ന് പറയുന്നത്. S-400 സംവിധാനം റഷ്യ ഉപയോഗിക്കുന്നത് S-400 സംവിധാനമാണ്. ഇന്ത്യയും അതേ S-400 സംവിധാനം തന്നെയാണ് ഇന്ത്യയും ഉപയോഗിക്കുന്നത്. pakistan പക്ഷേ ഉപയോഗിക്കുന്നത് HQ-9 എന്ന് പറയുന്ന ചൈനീസ് നിർമ്മിത പ്രതിരോധ കവചമാണ്. അപ്പൊ ഈ അവിടുന്ന് വിട്ട മിസൈലുകൾ ഇന്ത്യ നശിപ്പിക്കുക മാത്രമല്ല ചെയ്തത്, ഈ അവരുടെ പ്രതിരോധ കവചത്തെ കൂടി, വ്യോമ പ്രതിരോധ കവചത്തെ കൂടിയാണ് പൂർണ്ണമായും ഇന്ത്യ ഇല്ലാതെയാക്കിയത്. ഇന്ത്യയുടെ പത്താൻകോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന S-400 യൂണിറ്റാണ് ഇത് പൂർണ്ണമായും ഇല്ലാതെയാക്കിയത്. അത് ഇന്ത്യയെ സംബന്ധിച്ച് ഒരു അന്താരാഷ്ട്ര തലത്തിലും വലിയൊരു വിജയം കൂടിയാണ്. ദീർഘദൂര മിസൈലുകൾ വരുന്നുണ്ടെങ്കിൽ ആ ദീർഘദൂര മിസൈലുകളെ ലക്ഷ്യസ്ഥാനത്തിൽ നിന്ന് അത് ഉയരുന്ന സമയത്ത് തന്നെ പരമാവധി ഒരു പ്രതിരോധ കവചത്തിന്റെ ഏറ്റവും ഫലപ്രദമായ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അത് രാജ്യത്തിന്റെ അതിർത്തി കടക്കും മുമ്പ് തന്നെ എവിടെ നിന്നാണോ ഇത് പറന്നുയരുന്നത് ആ സമയത്ത് തന്നെ ട്രാക്ക് ചെയ്യാൻ കഴിയുക. ആ രാജ്യത്തിന്റെ അതിർത്തി കടക്കുന്നതിന് മുമ്പ് തന്നെ ആ സംവിധാനത്തെ, മിസൈലിനെ നമ്മുടെ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് തകർക്കുക. ആ തകർന്നു കഴിഞ്ഞാൽ രണ്ടാണ് ഗുണം. ഒന്ന്, ഇന്ത്യ നമ്മുടെ രാജ്യത്തേക്ക് ഈ മിസൈലുകൾ എത്തുന്നില്ല. ഈ മിസൈലുകൾ തകർന്നു വീഴുന്നത്, അവരുടെ മിസൈലുകൾ തകർന്നു വീഴുന്നതും നമ്മുടെ മിസൈലുകൾ തകർന്നു വീഴുന്നതും രണ്ടും തകർന്നു വീഴുന്ന സ്ഫോടനം ഉണ്ടാകുന്നത് ആ രാജ്യത്ത് തന്നെയാവും. ഇപ്പൊ യഥാർത്ഥത്തിൽ pakistan ഇൽ സംഭവിച്ചതാണ്. ഇന്ന് pakistan ഇന്റെ മണ്ണിലേക്ക് വീണ മിസൈലുകൾ, ഡ്രോണുകൾ ഇതെല്ലാം pakistan ഇന്റെ മണ്ണിൽ നിന്ന് തന്നെ തൊടുത്തുവിട്ടതാണ്. അതിനെ തകർക്കാൻ വേണ്ടി ഇന്ത്യൻ മിസൈലുകൾ തകർത്തത് രണ്ടും വീണത് pakistan ഇന്റെ മണ്ണിൽ തന്നെയാണ്. ഇന്ന് pakistan ന് ഉണ്ടായ മരണങ്ങൾ, അവിടെ ഉണ്ടായ പരിക്കേറ്റവർ, അതോടൊപ്പം തന്നെ ഇന്ന് രാവിലെ pakistan ഇലെ പ്രധാനപ്പെട്ട നഗരമായ Lahore ഇലാണ് 3 സ്ഫോടനങ്ങൾ ഉണ്ടായത്. മറ്റൊന്ന് ഉച്ചയ്ക്ക് ഇടയ്ക്ക് തൊട്ട് മുമ്പായിട്ടാണ് കറാച്ചിയിലുണ്ടായത്. അത് Lahore ഇലൊക്കെ സ്ഫോടനം ഉണ്ടാകുന്നത് നമ്മൾ പ്രധാനമായും ആലോചിക്കണം. വാൾട്ടൺ എയർഫീൽഡിന് തൊട്ടടുത്താണ്. ആ ദൃശ്യങ്ങൾ തന്നെ എയർഫീൽഡ് കാണാം, അത്രത്തോളം അടുത്താണ് സ്ഫോടനം ഉണ്ടായത്. Lahore ഇലേക്കാണ് സൈന്യത്തെ കേന്ദ്രീകരിക്കാൻ നിർദ്ദേശം നൽകിയത്. സൈന്യം കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്ത്രപ്രധാനമായ ഒരു എയർഫീൽഡിന് തൊട്ടടുത്ത് ഇങ്ങനെ സ്ഫോടനം ഉണ്ടാകുന്നു. അതിനുശേഷം കറാച്ചി, അവിടുത്തെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നാണ് കറാച്ചി. കറാച്ചി എല്ലാ തരത്തിലും ഒരു വാണിജ്യ നഗരം കൂടിയാണ്. അവിടെ ഒരു ആൾപ്പാർപ്പുള്ള ജനവാസ കേന്ദ്രത്തിൽ ഒരു കെട്ടിടത്തിന് മുകളിലേക്കാണ് ഇങ്ങനെ വന്ന് തകർന്നു വീഴുന്നത്. ഇതെല്ലാം ഇന്ത്യ ഏതെങ്കിലും ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയോ അല്ലെങ്കിൽ ഈ നഗരങ്ങൾ ലക്ഷ്യമാക്കിയോ വിട്ട മിസൈലുകളല്ല. pakistan തൊടുത്തുവിട്ട മിസൈലുകളെ തകർത്ത് pakistan ഇന്റെ മണ്ണിൽ തന്നെ ഇന്ത്യ ഇടുകയായിരുന്നു. S-400 അതിന്റെ ഒരു ഇതുവരെ ഉണ്ടായിരുന്ന ഒരു പ്രതിരോധ ശേഷി തെളിയിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ് ഉണ്ടായത്. ചൈനീസ് നിർമ്മിതമായ മിസൈൽ പ്രതിരോധ ശേഷിയേക്കാൾ കൂടുതൽ പ്രതിരോധ ശേഷിയുള്ളത് റഷ്യൻ നിർമ്മിതമായ S-400 എന്ന് തെളിയിക്കലൂടെ അന്താരാഷ്ട്ര തലത്തിൽ രണ്ട് പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ പ്രതിരോധ സംവിധാനം, ചൈന ഉപയോഗിക്കുന്ന പ്രതിരോധ സംവിധാനം റഷ്യ ഉപയോഗിക്കുന്ന പ്രതിരോധ സംവിധാനത്തിലും ഏതാണ് കൂടുതൽ ഫലപ്രദമെന്ന് കൂടി തെളിയിക്കുന്ന ഒന്നായിരുന്നു ഇന്ത്യയുടെ ഈ പ്രതിരോധം. ഇന്ത്യ ഉച്ച കഴിഞ്ഞതോടുകൂടി ഇന്ത്യ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു ഇന്ത്യക്ക് നേരെ എവിടെയെല്ലാമാണ് ഇത്തരത്തിലേക്കുള്ള മിസൈൽ ആക്രമണം ഉണ്ടായത്, ആ മിസൈൽ ആക്രമണത്തെ ഇന്ത്യ എങ്ങനെയാണ് തടുത്തത് എന്നത് കൃത്യമായി തന്നെ ഇന്ത്യ ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിക്കുന്നു. ഈ പോരാട്ടം തുടങ്ങിയ ഘട്ടം മുതൽ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ആദ്യം പഹൽഗാമിൽ അവർ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് തീവ്രവാദികളുടെ ഭീകരാക്രമണം ഉണ്ടാകുന്നു. pakistan ഞങ്ങൾക്കിതൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് അവർ കൈ കഴുകുന്നു, മാറി നിൽക്കുന്നു. അതിനുശേഷം 14 ദിവസത്തോളം അവർക്കെതിരെ നടപടിയെടുക്കാനായി ഇന്ത്യ ലോകരാജ്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തി ആരാണ് പാകിസ്ഥാനിലെ ഭീകരാക്രമണത്തിന് നഴ്സറി ആവുന്നത്, എങ്ങനെയാണ് ഭീകരരുടെ ഫാക്ടറിയായി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ള ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്തി 15-ാം ദിവസം ഇന്ത്യ തിരിച്ചടിച്ചു. തിരിച്ചടിച്ചപ്പോൾ ഇന്ത്യ ഒരു കാരണവശാലും പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളെയല്ല ഉന്നമിട്ടത്, പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങളെയോ അല്ലെങ്കിൽ തന്ത്രപ്രധാന മേഖലകളെ പോലും ഇന്ത്യ ഉന്നമിട്ടില്ല. കാരണം ഇന്ത്യ ഒരു യുദ്ധത്തിന് ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യ പക്വമായ ഒരു രാജ്യമാണ്, പാകിസ്ഥാനെ പോലെ ഒരു തെമ്മാടി രാജ്യമല്ല. അവിടെ ഇന്ത്യ ഉന്നമിട്ടതെല്ലാം 9 കേന്ദ്രങ്ങളും pakistan കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന 3 പ്രധാനപ്പെട്ട ഭീകര സംഘടനകൾ, ലഷ്കർ എ തോയ്ബയുടെ ആയാലും ജെയ്ഷെ മുഹമ്മദിന്റെ ആയാലും കേന്ദ്രങ്ങൾക്ക് അവരുടെ പരിശീലന കേന്ദ്രങ്ങൾ, അവരുടെ പ്രധാനപ്പെട്ട മസൂദ് അസർ അടക്കമുള്ള കുടുംബാംഗങ്ങളടക്കം താമസിക്കുന്ന വീട്, അത്തരം കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിയാണ് ഇന്ത്യ പ്രധാനമായും ഈ ആക്രമണം നടത്തിയത്. ഇന്ത്യയുടെ ആക്രമണം 2001 ലോകരാജ്യങ്ങളെല്ലാം അംഗീകരിച്ച, പ്രധാനപ്പെട്ട ലോകരാജ്യങ്ങളെല്ലാം അംഗീകരിച്ച ഭീകരതയ്ക്കെതിരായ പോരാട്ടം എന്നുള്ള ലക്ഷ്യത്തിലേക്കുള്ള ആക്രമണമായി തന്നെ ഇന്ത്യക്ക് കൃത്യമായും അതാണ് ഞങ്ങളുടെ ടാർഗറ്റ്. pakistan അല്ല ഞങ്ങളുടെ ടാർഗറ്റ്, pakistan സേന പോലുമല്ല ഞങ്ങളുടെ ടാർഗറ്റ്. ഭീകര പ്രസ്ഥാനങ്ങൾക്കെതിരെയാണ് ഇന്ത്യയുടെ പോരാട്ടം എന്നത് ലോകത്തിന് മുന്നിൽ തെളിയിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാനെ അനുകൂലിക്കുന്ന ലോക രാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന് പോലും അതിശക്തമായ ഇന്ത്യക്കെതിരായ ഒരു സമ്മർദ്ദമോ ഒരു സ്വാഭാവിക പ്രതികരണമോ എന്നതിനപ്പുറം തുർക്കിയുടെയും ചൈനയുടെയും ഭാഗത്തുനിന്ന്.
കിരൺ, അതുകൊണ്ട് കൂടിയാണോ ഇസ്ലാമാബാദിലടക്കം അപായ സൈറൻ മുഴക്കിക്കൊണ്ട് ഇന്ത്യയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷിക്കൂ എന്ന് പാർലമെന്റിൽ, നാഷണൽ അസംബ്ലിയിൽ പാർലമെന്റ് അംഗം വിലപിച്ചുകൊണ്ട് ഇത്തരം ചില നീക്കങ്ങളിലേക്ക് pakistan കടക്കുന്നത്? അന്താരാഷ്ട്ര സമൂഹത്തിനെ തെറ്റിദ്ധരിപ്പിക്കുക, ഈ നടക്കുന്ന നീക്കങ്ങളെല്ലാം യുദ്ധമാണ്, അല്ലെങ്കിൽ യുദ്ധത്തിലേക്ക് ഇന്ത്യ കടക്കുകയാണ്, ഇനി pakistan ഒരു കടുത്ത നീക്കത്തിലേക്ക് കടക്കുകയാണെങ്കിൽ അതിനുള്ള മുൻകൂർ ജാമ്യം എടുക്കാനായി ഇത്തരം ചില പ്രഹസനങ്ങൾ pakistan കാണിക്കുകയാണെന്നാണോ rajnath singh വ്യക്തമാക്കുന്നിടത്ത് എസ് ജയശങ്കർ മറ്റ് എല്ലാ ഒരുവിധം പ്രധാനപ്പെട്ട എല്ലാ രാജ്യങ്ങളുമായി നടത്തിയ കൂടിക്കാഴ്ചയിലെല്ലാം ഈ വാദങ്ങളെല്ലാം കൃത്യമായി പൊളിക്കാനും ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
അപർണ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. അതിനൊപ്പം നമുക്ക് ചേർത്ത് പറയാൻ കഴിയുന്ന ഒരു കാര്യം വിശദീകരണമായി പറയാനുള്ളത്, ഇന്ത്യയെ പോലെ ഒരു രാജ്യമല്ല യഥാർത്ഥത്തിൽ pakistan. ഇന്ത്യയിൽ ഇപ്പോൾ ആഭ്യന്തരമായി വലിയ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഇന്ത്യ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ വന്നപ്പോൾ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം, ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവടക്കം പരസ്യമായി ഇന്ത്യക്ക് അനുകൂലമായ വലിയ സ്റ്റാൻഡ്, ഇന്ത്യ ഒന്നാണ്, ഈ സമയത്തല്ല നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള പോസ്റ്റ്മോർട്ടം നടത്തേണ്ടത്, അത്തരം വീഴ്ചകളൊക്കെ പിന്നീട് പരിശോധിക്കാം. ഇന്ന് മല്ലികാർജുൻ ഖർഗെ അടക്കം പ്രതികരിച്ചത് സ്വാഭാവികമായി ഏത് രാഷ്ട്രീയക്കാരനും പ്രതികരിക്കേണ്ട വിഷയം വന്നപ്പോൾ പോലും അത്തരം വിഷയങ്ങളിലേക്ക് ഞങ്ങളിപ്പോൾ കടക്കുന്നില്ല. ഇന്ത്യ എന്ന വികാരത്തിനൊപ്പം നിൽക്കാൻ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളൊക്കെ കാണിക്കുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ അത് ഇന്ത്യൻ സർക്കാരിന് നൽകുന്ന പിന്തുണ ഏറ്റവും വലുതാണ്. ഇന്ത്യ ഒരു സർക്കാരിന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ പിന്തുണ എന്ന് പറഞ്ഞാൽ ഇത്തരം ഒരു ഘട്ടത്തിൽ പ്രതിപക്ഷ പാർട്ടികളാകെ അവർക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ പിന്തുണ. പാകിസ്ഥാനെ സംബന്ധിച്ച് അങ്ങനെയല്ല. പാകിസ്ഥാനിൽ അങ്ങനെ ഒരു പിന്തുണ ഇല്ല എന്ന് മാത്രമല്ല, പാകിസ്ഥാനെ സംബന്ധിച്ച് സൈന്യം ഒരു ഭാഗത്ത് നിൽക്കുന്നു. സൈന്യം ഈ തക്കം നോക്കി അധികാരത്തിലേക്ക് ഒരു യുദ്ധത്തിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ അധികാരം ഏറ്റെടുക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുന്നു. മുനീറിനെ പോലെ ലോകരാജ്യങ്ങളിൽ ഒരു സൈനിക തലവനായി നിൽക്കുമ്പോൾ അത് എങ്ങനെ ഒരു എടുത്തിയാട്ടമോ അല്ലെങ്കിൽ സാഹസികതയോ കാണിക്കുന്ന അല്ലെങ്കിൽ പക്വമായ നിലപാടില്ലാത്ത ഒരാൾ അവിടെ സൈന്യത്തിന്റെ തലപ്പത്ത് നിൽക്കുന്നു. മറുഭാഗത്ത് ISI സൈന്യത്തിനൊപ്പമാണ് പൂർണ്ണമായി നിൽക്കുന്നത്. അതിനൊപ്പം ISIയിലെ പ്രധാനപ്പെട്ട പല ഉദ്യോഗസ്ഥരും pakistan ഭരണകൂടത്തിനൊപ്പം നിൽക്കുന്ന അവസ്ഥയിലേക്ക് നിൽക്കുന്നു. ഒരു ഭാഗത്ത് മൂന്ന് പ്രധാനപ്പെട്ട ലോകത്തെ തന്നെ ഭീഷണിയായ മൂന്ന് ഭീകര സംഘടനകൾ. ആ ഭീകര സംഘടനകൾ ഇത്രകാലം പാകിസ്ഥാന്റെ തണലിൽ വളരുകയും ഒക്കെ ചെയ്യുമ്പോൾ ആ ഭീകര സംഘടനകളുടെ നേതാക്കൾക്ക്, അവരുടെ കുടുംബത്തിന്, അവരുടെ പരിശീലന കേന്ദ്രങ്ങൾക്ക് pakistan സംരക്ഷണം നൽകും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഈ പാകിസ്ഥാന് വേണ്ടി, pakistan സേനയ്ക്ക് വേണ്ടിയാലും ISIക്ക് വേണ്ടിയാലും എല്ലാം ഇന്ത്യയിൽ വന്ന് ആക്രമണമൊക്കെ നടത്തുന്നതും ചാവേറുകളാകുന്നതും ഒക്കെ ഈ ഭീകര സംഘടനയിലെ ആളുകളാണ്. അവരുടെ നേതാക്കൾക്ക് സംരക്ഷണം നൽകാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അവരുടെ ഭാഗത്തു നിന്ന് അതിശക്തമായ വിമർശനം, എതിർപ്പൊക്കെ പാകിസ്ഥാന് നേരെ ഉയർന്നു എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. അത്തരം അതിശക്തമായ എതിർപ്പാണ് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അബ്ദുൾ റൌഫ് അസറിനെ പോലെയുള്ള ലോകം ഭീകരനായി പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു കൊടും ഭീകരനെ, ജെയ്ഷെ മുഹമ്മദിന്റെ ഓപ്പറേറ്റിംഗ് ഹെഡിനെയാണ്, അവരുടെ ഓപ്പറേഷനുകൾക്കെല്ലാം നേതൃത്വം നൽകുന്ന 99-ലെ കണ്ടഹാർ വിമാന ആക്രമണത്തിലും 2001-ലെ പാർലമെന്റ് ആക്രമണത്തിലും 2016-ലെ പാർലമെന്റ് ആക്രമണത്തിനും ഒക്കെ നേതൃത്വം നൽകിയ മുഖ്യ ആസൂത്രകനും അവരുടെ ഓപ്പറേഷനുകളുടെ നേതൃത്വം നൽകുന്ന ആൾ, അതോടൊപ്പം തന്നെ ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസറിന്റെ സഹോദരൻ കൂടിയാണ്, ഇളയ സഹോദരൻ കൂടിയാണ് എന്നത് ആലോചിക്കണം. അങ്ങനെ ഒരു പ്രധാനപ്പെട്ട ലോകം തിരയുന്ന ഒരു ഭീകരവാദിനെ, ജെയ്ഷെ മുഹമ്മദിന്റെ രണ്ടാമനെയൊക്കെ ഇന്ത്യ കൃത്യമായ ആക്രമണത്തിലൂടെ, കൃത്യമായി ഷാർപ്പ് ഷൂട്ടർ എങ്ങനെയാണോ ആക്രമിക്കുന്നത് ആ മട്ടിലാണ് അവരെയൊക്കെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും പാകിസ്ഥാനിലെ ഈ തീവ്രവാദി ഈ ഭീകര സംഘടനകളൊക്കെ പാക് സർക്കാരിനെതിരെയും ISIക്കെതിരെ അവർ തന്നെ പരസ്യമായ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങി കഴിഞ്ഞു. ഇന്നലെ അസറിന്റെ ഭാഗത്തുനിന്നുണ്ടായ പ്രതികരണം തന്നെ ഈ ആക്രമണത്തിൽ മരിക്കുന്നതായിരുന്നു നല്ലത് എന്ന മട്ടിൽ ലോകത്തെ ഒട്ടേറെ കൂട്ടക്കുരുതികൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള ഭീകരാക്രമണം നേതൃത്വം നൽകിയുള്ള കൊടും ഭീകരനായ ഒരു മനുഷ്യനാണ് പറയുന്നത്. അയാളുടെ കുടുംബാംഗങ്ങൾക്ക് നേരെ, അയാളുടെ വീട്ടുകാർ, അയാളുടെ സഹോദരന് നേരെ ആക്രമണം ഉണ്ടായി അവർ മരണമടയുമ്പോൾ താനും മരിച്ചു പോകാമെന്നൊക്കെ വൈകാരികമായി പ്രതികരിക്കേണ്ടി വരുന്ന ഒരവസ്ഥ. സ്വാഭാവികമായും ഈ ഭീകര സംഘടനകളെല്ലാം ഒരു ഭാഗത്ത് ചോദിക്കുന്ന ഒരു ചോദ്യം, ഞങ്ങൾക്ക് നേരെ ആക്രമണം നടക്കുമ്പോൾ പാക് സേന എവിടെയായിരുന്നു? ലോകത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്റലിജൻസ് ബ്യൂറോയിലൊന്നെന്ന് അവകാശപ്പെടുന്ന ISI രഹസ്യാന്വേഷണ വിഭാഗത്തിൽ മറ്റു പല മേഖലകളിലും പാകിസ്ഥാന് പിന്നോക്കമുണ്ടെങ്കിലും pakistan രഹസ്യാന്വേഷണ വിഭാഗം ISI ലോകത്തെ തന്നെ മുന്തിയ രഹസ്യാന്വേഷണ വിഭാഗത്തിൽ നിന്നാണ്. നിങ്ങൾ എവിടെയായിരുന്നു? അത് തിരിച്ചറിയാൻ പോലും നിങ്ങൾ കഴിഞ്ഞില്ല. അവസാന ആക്രമണവും കഴിഞ്ഞ് ഇന്ത്യ എല്ലാം പൂർത്തിയാക്കിയ ശേഷം പ്രഖ്യാപിക്കുമ്പോൾ മാത്രം തിരിച്ചറിയാൻ കഴിഞ്ഞ ഒരു അവസ്ഥയിലേക്ക് എന്തുകൊണ്ട് ഞങ്ങൾക്ക് സംരക്ഷണം ഒരുക്കിയില്ല എന്ന്. അങ്ങനെ ആഭ്യന്തരമായി ഒരു ഭാഗത്ത് സൈന്യം നിൽക്കുന്നു, ഒരു ഭാഗത്ത് ഭരണകൂടം നിൽക്കുന്നു, പ്രതിപക്ഷ കക്ഷികളാണെങ്കിൽ കടുത്ത തീവ്ര നിലപാടുമായി നിൽക്കുന്നു. ആഞ്ഞടി ബിലാവൽ ഭൂട്ടോയൊക്കെ ആണെങ്കിൽ എങ്ങനെ പ്രകോപനം ഉണ്ടാക്കാം എന്ന തരത്തിലേക്കുള്ള രീതിയിലേക്കാണ് ബിലാവൽ ഭൂട്ടോ അടക്കമുള്ള നേതാക്കൾ നിൽക്കുന്നത്. മറുഭാഗത്ത് ഇമ്രാൻഖാനെ വിളിക്കൂ, രാജ്യത്തെ രക്ഷിക്കൂ എന്ന് പറഞ്ഞ് ഒരു വിഭാഗം വലിയ ബഹളത്തിലേക്ക് പോകുന്നു. അതോടൊപ്പം തന്നെ pakistan സേന മറ്റു തരത്തിൽ അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. ഈ മൂന്ന് ഭീകര സംഘടനകൾ അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ആഭ്യന്തരമായി ആകെ കുഴഞ്ഞു മറിയുന്ന ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ് pakistan. ആ pakistan എ സംബന്ധിച്ച് pakistan ഉള്ളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പോലും പരിഹരിക്കാൻ കഴിയുന്നില്ല എന്നതിന് തെളിവാണ് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായി ആ pakistan ഇൽ സ്ഫോടനം നടന്നെങ്കിൽ മിനിമം സാധാരണഗതിയിലൊക്കെ pakistan ചെയ്ത ഏറ്റവും എളുപ്പമാർഗം ഇന്ത്യക്ക് നേരെ ആരോപണം ഉന്നയിക്കുക എന്നുള്ള, അതിനുപോലും കഴിയാത്ത രീതിയിലേക്ക്, തെളിവുകൾ അറയ്ക്കാൻ പോലും കഴിയാത്ത രീതിയിലേക്ക് ആ രാജ്യം ദുർബലമായും അരക്ഷിതമായും നിൽക്കുന്നു എന്നതുകൂടിയാണ് ഇത് തെളിയിക്കുന്നത്.
ഞാൻ തിരികെ